അതിനു മുമ്പേ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. കാലുമുണ്ടി കാറ്റിൽ എഗ്രറ്റിൻ്റെ ശാസ്ത്രീയ നാമം ബുബുൾക്കസ് എബിസ്. കേരളത്തിൽ കൊക്ക് കൊറ്റി വർഗത്തിൽ കണ്ടുവരുന്ന പക്ഷിയാണിത്. വെള്ളരി പക്ഷികൾ എന്ന വിഭാഗത്തിൽപ്പെടുന്ന കൊക്കുകളാണ് കാലുമുണ്ടി. നീർത്തടങ്ങളിലും വയലുകളിലും പുൽമേടുകളിലും ചതുപ്പിലുമൊക്കെ ഇവയെ കണ്ടുവരുന്നു. കന്നുകാലികൾ നടക്കുമ്പോൾ പുറത്തു വരുന്ന പുൽച്ചാടികളെയും മറ്റും പിടികൂടാനായി മേയുന്ന കന്നാലി കന്നുകാലികളുടെ കൂടെ സഞ്ചരിക്കുന്ന സ്വഭാവമുള്ളതിനാലാണ് ഇവയ്ക്ക് കാലുമുണ്ടി എന്ന പേര് വരുന്നത്. ഇപ്പോൾ പാടങ്ങൾ വളരെ കുറഞ്ഞതിനാൽ അടുക്കളപ്പുറത്തുള്ള ഓവുചാലുകളിലും വഴിയരികിലെ മാലിന്യ കൂമ്പാരങ്ങളിലും നഗരങ്ങളിലെ പുൽത്തകിടികളിലുമൊക്കെ ഇവയെ കാണാറുണ്ട്. ഇവയുടെ എണ്ണം ഇപ്പോൾ വളരെ കുറഞ്ഞു വരികയാണ്. ആവാസസ്ഥാനങ്ങളുടെ കുറവും വേട്ടയുമാണ് മുഖ്യ കാരണങ്ങൾ. ഉഷ്ണമേഖലയിലും ഉപോഷ്ണമേഖലയിലും ചൂടുള്ള മിതോഷ്ണ മേഖലയിലും ഇവയെ കാണുന്നു. ഏഷ്യ, ആഫ്രിക്ക, യൂറോപ്പ് എന്നിവിടങ്ങളിൽ കണ്ടുവരുന്നു. മനുഷ്യൻ്റെ ഇടപെടലില്ലാതെ തന്നെ ഈ ഇവ ലോകത്തിൻ്റെ ഇതര ഭാഗങ്ങളിലേക്ക് വിജയകരമായി.